നിങ്ങൾ പുകവലിക്കുന്ന ആളാണോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ കാണും. കാരണം ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജ് UCL നിന്നുള്ള സമീപകാല ഗവേഷണം പുകവലിയുടെ ആയുർദൈർഘ്യത്തിൽ ഉണ്ടാകുന്ന ആഘാതം കണക്കാക്കിയിട്ടുണ്ട്. ഓരോ സിഗരറ്റും 20 മിനിറ്റ് ആയുസ് കുറയ്ക്കുന്നുവെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. UK ആരോഗ്യ വകുപ്പ് നിയോഗിച്ച ഈ പഠനം ബ്രിട്ടീഷ് ഡോക്ടർമാരുടെ പഠനത്തിൽ നിന്നും ദശലക്ഷക്കണക്കിന് സ്ത്രീകളുടെ പഠനത്തിൽ നിന്നുമുള്ള ഡാറ്റ വിശകലനം ചെയ്തു. ഒരു സിഗരറ്റിൽ നിന്ന് പുരുഷന്മാർക്ക് 17 മിനിറ്റും സ്ത്രീകൾക്ക് ഏകദേശം 22 മിനിറ്റും ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുമെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഹൃദ്രോഗം, ശ്വാസകോശ അർബുദം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയുൾപ്പെടെ പുകവലിയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോഗ്യ അപകടങ്ങളെ ഈ ഫലങ്ങൾ അടിവരയിടുന്നു. പുകവലി ഉപേക്ഷിക്കുന്നത് ശ്വാസകോശത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുമെന്നും പഠനം ഉയർത്തിക്കാട്ടുന്നു. പുകവലി ഉടൻ നിർത്തൂ. പുകവലിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിനു ഈ വീഡിയോ ഉടൻ അയച്ചു കൊടുക്കൂ.